ഹലോ ഗൈസ്, നമ്മളിന്ന് ഇവിടെ ഒരു ഈവനിങ് വൈബ് കണ്ടാ. നമ്മളിവിടെ പാടം കൃഷിയൊക്കെ ചെയ്ത് അവർ വിളവൊക്കെ എടുത്തു. അപ്പം ഞാനും ബാമി ബാമി ഇവിടെ താറാവിൻ്റെ ഒരു ഇതുണ്ട്, അവർ കൊണ്ടിറക്കീന്. അപ്പം അത് കാണാൻ വേണ്ടി വന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ താറാവില്ല, ഒന്നുമില്ല. അല്ലയോ? ഹായ് പറയൂ, ഹായ് ഗെയ്സ് പറയൂ, ഹായ് ഗെയ്സ്.
ഹായ്. ഇല്ല. ഇല്ല.
ഇല്ലെന്ന് പറയത്തില്ലെന്ന്. അപ്പോൾ ചുമ്മാ ഇങ്ങോട്ടൊരു ഈവനിങ് ഒരു നടത്തം. ഇപ്പോൾ അടുത്ത് മുഞ്ചുണ്ട്. അപ്പം നമ്മൾ ചുമ്മാ ഇങ്ങോട്ട് ഇറങ്ങിയാ ഇവിടെ ഉണ്ടോ, ഇതെല്ലാം കൃഷി ചെയ്തിട്ട് എല്ലാം ഇതാക്കി ആക്കിയതാണ്. അപ്പോൾ ബാമിക്ക് നടക്കാൻ വരണമെന്ന്, പുഞ്ചയിലോട്ടിറങ്ങി ഓടണമെന്ന് ഇല്ലയോ? ഹായ് ഇല്ലെന്ന്.
ഇല്ല. വെണ്ടി.
അപ്പോൾ പിന്നെന്തുകൊണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വെറുതെ വന്നതാ. അപ്പോൾ പിന്നെ ചുമ്മാ ഒരു നടത്തം നടക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് അവളെയും കൂട്ടിയിട്ട്. അവൾക്ക് വീട്ടിൽ ഇരിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ചുമ്മാ ഒരു നടത്തമായിക്കോട്ടെന്ന് വിചാരിച്ചു. കണ്ടോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ പാടം. ഇത് നിറയെ നെല്ലുണ്ട്. പക്ഷേ എന്തായാലും മഴയ്ക്ക് മുമ്പ് അവരത് കൃഷി ചെയ്തെടുത്തു. ഇവിടെയുണ്ട് കണ്ടോ, ഇവിടെ അധികം ഇല്ല. ഇവിടെ ഫുള്ള് അങ്ങോട്ട് അവിടെയൊക്കെ വീടാണ് ഗൈസ്. ഇവിടെ പാടം. പിന്നെ ഇവിടെ ഒരു വരമ്പുണ്ട്, അവിടെ രണ്ട് മൂന്ന് വീടുകളുണ്ട്. അപ്പോൾ പറഞ്ഞ് ബാമിയുണ്ട് ഇവിടെ. കണ്ടോ, ബാമിക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ഇങ്ങനെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ വിചാരിച്ചെന്നാൽ പോവാണ് ഗൈസ് അവൾ. വാ, ഇങ്ങ് വാ, ടാറ്റ പറ, ടാറ്റ. ചെറിയൊരു മഴച്ചാറ്റലുണ്ട് ഗൈസ്. മേഘമൊക്കെ വന്ന് നല്ല ഭംഗിയില്ലേ. ഇവിടെ ഈ ഒരു കൃഷി ചെയ്തിട്ട് അവരെടുത്ത് കച്ചി അവരെടുത്തൊരു തുറുവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മാമിക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്, കളിക്കാനും എടുക്കാനും ഒക്കെ സുഖമാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്, ഒരു ചുമ്മാതൊരു നടത്തം, ഈവനിങ് നടത്തം എന്നൊക്കെ പറയില്ലേ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. Bhami Tata കൊടുത്തേ, ടാറ്റ ടാറ്റ, സി യു പറ, സി യു പറ.
요래 너로.
അപ്പോൾ ഗൈസ്, അപ്പോഴത്തേന് നമ്മൾ അപ്പോഴത്തേന് മഴ ചാറാൻ തുടങ്ങി. ഞാനും ഭാമിയും പിന്നെ പെട്ടെന്ന് വീട്ടിൽ ഭയങ്കര മഴ കാരണം മഴ ഇങ്ങനെ കിടിലൻ മഴ. അപ്പോഴത്തേനും ഇങ്ങനെ ഇത്രയും മഴ പെയ്തു. അപ്പോൾ ഭാമി ഇങ്ങനെയൊക്കെ ശക്തമായ മഴ, സൂപ്പർ വൈബായിരുന്നു. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. അപ്പോൾ നല്ല എല്ലാവരും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.